ഹലോ ഗൈസ്, ലേഡീസ് സ്റ്റാഫിനെ വേണമെന്നുള്ള ഒരു വീഡിയോന്റെ അപ്ഡേറ്റ് ആണ് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന് മാഷാ 200-ലധികം മെസ്സേജുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മളെന്താ എല്ലാ കാര്യങ്ങളും നോക്കണം. നമ്മൾ ഓൾറെഡി നമ്മളെ ഈ ഒരു ഏരിയ പറഞ്ഞിട്ടുണ്ടായി. കാരണം നമ്മളെ പ്രൊഡക്ഷനാണ്, ജോലി എന്ന് പറയുന്നത് പ്രൊഡക്ഷനാണ്. സോ നമുക്ക് എന്തായാലും രാവിലെ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പം വൈകുന്നേരം വേഗം തീരും, ആ ഒരു രീതിയിലായിരുന്നു പ്ലാൻ. സോ എന്തായാലും അടുത്തുള്ളവർ തന്നെ ആയിരിക്കണം. ആ രീതിയിൽ സംസാരിച്ച് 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 നമ്മളിപ്പോൾ ഒരു നാലഞ്ചാളെ ലാസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഡയറക്റ്റ് സംസാരിച്ച് നമ്മൾ ഒരാളെ ഫിക്സ് ചെയ്യും. നിലവിൽ നമ്മുടെ ഫെലോക്കിലേക്കുള്ള ലേഡി സ്റ്റാഫ് ഫില്ലായിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ഇതിലേക്ക് മെസ്സേജ് അയക്കണ്ട, കാരണം അത്രയധികം മെസ്സേജുകൾ വന്നിട്ടുണ്ടായി. ആ ഒരു അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരുപാട് മെസ്സേജുകൾ, മീൻസ് അവർക്കറിയാം ഇത് നമ്മളടുത്ത് നിന്ന് കുറെ ദൂരെ, ഇവൻ കണ്ണൂർ ഭാഗത്ത് ആ ഒരു ഭാഗത്തു നിന്നുള്ള എങ്ങനെയായാലും നമുക്ക് ആ ഒരു സമയത്ത് വരാനും പറ്റില്ല, ട്രാവൽ എക്സ്പെൻസ് തന്നെ ആവും. അതുകൊണ്ട് അവർക്കതറിയാം. എന്നാൽ പോലും നമ്മളെ ഫെലോക്കിലല്ലാതെ വേറെ എന്തെങ്കിലും ജോലി അറിയുമെന്ന് ചോദിച്ചിട്ടൊക്കെ കുറെ ആളെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിട്ടാ. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതിന്റെ കാരണം ഒന്ന് നമ്മളത് എന്താ ഫില്ലായി എന്ന് പറയാനും, പിന്നെ ഒന്ന് നിങ്ങൾ ആരുടെങ്കിലും നല്ലൊരു വേക്കൻസി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആ ഒരു രീതിയിൽ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക. കാരണം അവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി ഫെലോക്കിൽ തന്നെ വേണമെന്നില്ല, കാരണം കണ്ണൂരാണ്. ഞാൻ ആ വീഡിയോയിൽ ജോലിയുടെ ആവശ്യകതയൊക്കെ പറയുന്നത് കേട്ടിട്ട് അങ്ങനെയൊക്കെ വിഷമങ്ങൾ പറഞ്ഞ് മെസ്സേജ് അയച്ചവരൊക്കെ ഉണ്ടായിട്ടാ. കേട്ടിട്ട് തന്നെ എനിക്ക് എൻ്റെ ഒരാഴ്ച, ഈ ഒരു ആഴ്ചയായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടോ, എല്ലാവരുടെ വിഷമങ്ങളും കേട്ട് കേട്ട്. സോ ജെനുവിൻ ആയിട്ടുള്ള ജോലി വേക്കൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാം. എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരുണ്ട്, അതിന് ആപ്റ്റ് ആയിട്ടുള്ളവരാണ്. ഞാൻ അവരോട് ചോദിച്ചിട്ട് നിങ്ങളെ കോൺടാക്ട് നമ്പർ കൊടുക്കുക. ഞാനൊരു ഏജൻസി ഒന്നും തുടങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടാ, വിഷമം കൊണ്ടാ. കാരണം അപ്പം എന്താ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.